ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റിലുള്ള ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. കൂൾ ഷോർട്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് ഉണക്കച്ചെമ്മീനും പച്ചമാങ്ങയും തേങ്ങായും കൂടി അരച്ചിട്ടുള്ള നല്ലൊരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അത് തന്നെ നമുക്ക് ചമ്മന്തിയിലേക്ക് വേണ്ടിയിട്ടുള്ള ചെമ്മീനൊന്ന് വറുത്തെടുക്കണം. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂണോളം ഉണക്ക ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇതിനെയൊന്ന് വറുത്തെടുക്കണം. ചെമ്മീൻ നല്ലപോലെ വറുത്തിട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഒരു മുറി തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കാന്താരി മുളകാണ്. അപ്പോൾ ചമ്മന്തിയൊക്കെ അരക്കുമ്പോൾ ഈ ഒരു മുളകാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഒരു തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു മാങ്ങയുടെ പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മാങ്ങ തൊലി കളഞ്ഞതിന് ശേഷം ഒരു ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി വേണ്ടത് ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചമ്മന്തിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ശേഷം ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയം എന്തെങ്കിലും ഉപ്പൊക്കെ നോക്കണം. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഉണക്കച്ചെമ്മീൻ പച്ചമാങ്ങ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ചമ്മന്തിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.